മച്ചാന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ്ണ അവസരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇന്നത്തെ Daily cipher എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്നത്തെ Daily cipher എന്ന് പറയുന്നത് ഇൻട്രിഗ്യൂ ആണ്. ഇൻട്രിഗ്യൂ, അതിൽ ഫസ്റ്റ് വൺ I ആണ്. നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. ഡെയിലി സൈഫറിലോട്ട് പോയിട്ട് നമുക്ക് ഫസ്റ്റ് വൺ I ആണ്. രണ്ട് ഡോട്ട് കൊടുത്ത് നമുക്കിവിടെ ഐ കിട്ടി. പിന്നെ വരുന്നത് എൻ ആണ്. ഒരു ഡോട്ടും ഒരു ഡാഷും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻ കിട്ടി. പിന്നെ വരുന്ന ടി ആണ്. ഒരു ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടി കിട്ടി. പിന്നെ വരുന്നത് ആറാണ്. ഡോട്ട് ഡാഷ് ഡോട്ട്, നമുക്ക് ആറ് കിട്ടി. പിന്നെ വരുന്നത് വീണ്ടും ഐ ആണ്, രണ്ട് ഡോട്ടാണ്. പിന്നെ വരുന്നത് ജി ആണ്, രണ്ട് ഡാഷും ഒരു ഡോട്ടും. പിന്നെ വരുന്ന യു ആണ്, രണ്ട് ഡോട്ടും ഒരു ഡാഷും. പിന്നെ വരുന്ന ഇ ആണ്. നമുക്ക് ഒരു ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഇ ആണ്, ഒരു ഡോട്ട് കൊടുത്ത് നമുക്ക് ഇ കിട്ടി. The code is cracked, you are a real detective, take the prize one million coins. അങ്ങനെ ഞാൻ ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. Okay, thank you.